ഇതൊരു ഷോർട്ട് ഫിലിം അല്ല കേട്ടോ. ഡേ ഇൻ my life എന്ന് പറയാൻ ഒരു ഡേ ഫുള്ളായിട്ടുമില്ല. രാവിലെ വെച്ച് ഞാൻ ചെയ്യുന്ന ചെറിയ കാര്യങ്ങൾ മാത്രമാണ് കേട്ടോ. അപ്പോൾ ഏകദേശം സമയം 6:30 ആയി കാണും കേട്ടോ. നമ്മുടെ വീട്ടുമുറ്റത്തെ കാക്കകൾ ഇഷ്ടംപോലെ വന്നിരിപ്പുണ്ട്. ഒരു പേപ്പറും ഒരു ചായയും കുടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. പേപ്പർ ഞാൻ വായിക്കാറില്ല, പിന്നെ ഒരു ഫോർമാലിറ്റിക്ക് വേണ്ടി ഞാൻ എടുത്തതെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം രാവിലെ ഞാൻ ചെയ്യുന്ന കാര്യങ്ങളാട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഞാൻ എൻ്റെ തോട്ടത്തോട്ടേക്ക് ഇറങ്ങും. തോട്ടമല്ല, നമ്മുടെ ഗാർഡനിലേക്ക്, നമ്മുടെ ചെറിയ കുറച്ച് താമരകളൊക്കെ ഉള്ള ചെറിയൊരു ഗാർഡനിലേക്ക് ഞാൻ ഇറങ്ങും. നമ്മുടെ ട്യൂബേഴ്സൊക്കെ ചീഞ്ഞ് പോയിട്ടുണ്ടോ എന്ന് നോക്കുക കേട്ടോ. ആളെ ചീഞ്ഞിട്ടൊന്നുമില്ല, നല്ല രീതിക്ക് വളരുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് ഞാൻ കണ്ടത് നമ്മുടെ യൂഫോർബിയക്കകത്ത് ഫുള്ള് പുല്ല് വന്നിരിക്കുക കേട്ടോ. അപ്പോൾ അത് കംപ്ലീറ്റ് ആയിട്ട് ഞാൻ പറിച്ച് ക്ലീൻ ചെയ്ത് കൊടുത്തു കേട്ടോ. കാരണം കുറേ ആയി വിചാരിക്കണു ക്ലീൻ ചെയ്യണം ക്ലീൻ ചെയ്യണമെന്ന്. അപ്പോൾ ഇപ്പോഴാണ് ഒരു സമയം കിട്ടിയത്. മഴക്കാലമൊക്കെ അല്ലേ, അപ്പോൾ ഇഷ്ടംപോലെ പുല്ലുകളും വേസ്റ്റ് ചെടികളൊക്കെ മുളച്ച് വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഞാൻ ക്ലീൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സമയമാണെങ്കിൽ ഇപ്പോൾ 6:30 കഴിഞ്ഞിട്ടേ ഉള്ളൂ. സൂര്യൻ ചേട്ടൻ ഇതുവരെ വന്നിട്ടില്ല കേട്ടോ. മേഘങ്ങൾക്കിടയിലൂടെ വെളിച്ചം കാണുന്നുണ്ടെങ്കിലും ഇതുവരെ ആൾ പുള്ളി ഇങ്ങോട്ട് കയറി വന്നിട്ടില്ല. അപ്പം മാവുകൾക്കിടയിലും അതുപോലെ തന്നെ നമ്മുടെ മേഘങ്ങൾക്കിടയിലൂടെയും സൂര്യൻ പയ്യെ ഇങ്ങനെ എത്തി നോക്കുന്നുണ്ട്. പിന്നെ ഞാൻ നേരെ പോയത് നമ്മുടെ യെല്ലോ പിയോണിൻ്റെ അടുത്തേക്ക് കേട്ടോ. അപ്പോൾ കുറേ ഇലകളൊക്കെ ചീഞ്ഞ് കിടക്കുന്നുണ്ട്. തലേദിവസത്തെ മഴയിൽ നമ്മുടെ യെല്ലോ പിയോണി അങ്ങനെ ഒടിഞ്ഞു കുത്തി താഴത്തോട്ട് നിലം പതിച്ച് കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലെ ഇലകളിലുള്ള വെള്ളങ്ങളൊക്കെ ഞാനൊന്ന് തട്ടി മാറ്റി കൊടുത്തു. അവർക്കൊന്ന് റീഫ്രഷ്മെൻ്റ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ചെയ്താ കേട്ടോ. അല്ലെങ്കിൽ അത് ഒടിഞ്ഞു കുത്തി പോവും, പൂവിൻ്റെ ലീഫൊക്കെ പോവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാം ഒന്ന് സെറ്റാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ ആമ്പൽ ചെടിയിൽ നമ്മുടെ പൂ വിരിഞ്ഞ ശേഷം അത് ചീഞ്ഞ അതിൽ തന്നെ കിടക്കും. അപ്പോൾ വെള്ളം കറുത്ത് പോകാനും വെള്ളം ചീഞ്ഞ നാറ്റം വരാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ വെള്ളം ക്ലീൻ ആയിരിക്കാൻ വേണ്ടി ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ, അത് ക്ലീൻ ആക്കാറുണ്ട്. പിന്നെ നമ്മുടെ റെഡ് ഫിലിപ്പാട്ടോ ഈ കാണുന്നത്. ഞാൻ പോയി തൊട്ട് നോക്കിയപ്പോൾ ഉണ്ട് ദേ അവൾ നല്ല രീതിക്ക് വിരിയാനായി നിൽക്കുക കേട്ടോ. സ്വയം വിരിയും മുമ്പ് തന്നെ ഞാനങ്ങ് വിരിക്കാമെന്ന് വിചാരിച്ചു. പയ്യെ അവളുടെ ഇതളുകളെ പിടിച്ച് ഞാൻ തള്ളി കൊടുത്തു. കുറേശ്ശെ കുറേശ്ശെയായിട്ട് അവൾ വിരിഞ്ഞു വരികയാണ് കേട്ടോ. കുറേയധികം പെറ്റൽസ് ഉള്ളൊരു വെറൈറ്റി കേട്ടോ നമ്മുടെ റെഡ് ഫിലിപ്പ്. നല്ല ഡാർക്ക് റെഡ് കളറിലൊക്കെയാണ് ഇതിൻ്റെ ഫ്ലവറിങ് വരുന്നത്. കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഫോട്ടോയിൽ കാണാനും വീഡിയോയിൽ കാണാനും നേരിട്ട് കാണാനൊക്കെ നല്ല ഭംഗിയാണ്. അതിൻ്റെ പെറ്റൽസൊക്കെ നമ്മളിങ്ങനെ പതുക്കെ ഇങ്ങനെ നിവർത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മുടെ പുഴു കടിച്ചൊരു വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, ആ ഫ്ലവറാട്ടോ ഇത്. നമ്മളങ്ങനെ വിട്ടാണെങ്കിൽ ചിലപ്പോൾ അവളിന്ന് സുന്ദരിയായിട്ട് ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കില്ലായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അവളും ഫുള്ളായിട്ട് നമ്മൾ വിരിയിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ നേരെ നമ്മുടെ അമേരിക്കൻ മല്ലിക്ക കേട്ടോ. ഈ ഒരു വെറൈറ്റിൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ? നമ്മൾ നട്ട് എങ്ങനെ നട്ടാലും നോക്കിയാലും ഇല്ലെങ്കിലും ഇഷ്ടംപോലെ പൂ തരും. അതിനകത്ത് ഇഷ്ടംപോലെ പായലും ഇതേപോലുള്ള ഇലകളും ഒക്കെ മുളച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതാട്ടോ. ഞാൻ ക്ലീൻ ചെയ്യുന്നതിനിടയ്ക്ക് നമ്മുടെ ട്യൂബറല്ല റണ്ണർ എന്നൊക്കെ പറയാം, അതങ്ങ് പുഴങ്ങി വന്നായിരുന്നു. പക്ഷെ ഞാനതിനെ കളഞ്ഞില്ല കേട്ടോ. കാരണം നല്ല ചെടിയാണേ, നമുക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ കൊടുക്കാമല്ലോ.
അപ്പം അങ്ങനെ അതിനെ തന്നെ വെള്ളത്തിൽ തന്നെ മുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇഷ്ടംപോലെ പായലുണ്ട്, ചീഞ്ഞ ഇലകളൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ ക്ലീൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോഴേ അതിന് കുറച്ചും കൂടി ഗ്രോത്ത് ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ എന്താ പറയുക, വെള്ളം ക്ലീൻ ആയിരിക്കുള്ളൂ. അപ്പം കുറേ പേര് കണ്ടില്ലേ, ഇത് സംഭവം ചീഞ്ഞ് പോയതായിരുന്നു കേട്ടോ. നമ്മളത് വിരിച്ചു കൊടുത്തില്ലെങ്കിൽ മറ്റുള്ള കുറേ എണ്ണം ചീഞ്ഞ് ഉണങ്ങി കരിഞ്ഞു പോയിട്ടുണ്ട്, അതുപോലെ അങ്ങ് പോവും. അപ്പം ഇത് ഞാൻ പതുക്കെ ഒന്ന് വിരിയിച്ചു കൊടുത്താ കേട്ടോ. നമ്മൾ ചിലത് നമ്മൾക്ക് വിരിയിച്ച് കൊടുത്തില്ലെങ്കിൽ അത് ഓട്ടോമാറ്റിക്കലി ആ ചെടിയിൽ നിന്ന് കരിഞ്ഞു പോകും. ഞാൻ കണ്ടില്ലേ പറിച്ച് കളഞ്ഞുണ്ടോ, അതുപോലെ അങ്ങ് ചീഞ്ഞു പോകാനുള്ള കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് വിരിയിച്ചു കൊടുക്കുക കേട്ടോ. അപ്പം അമേരിക്കയിൽ ഇഷ്ടംപോലെ പൂവുള്ളതുകൊണ്ട് നമുക്ക് വിരിയിച്ചു കൊടുക്കാൻ സമയം ഉണ്ടാവില്ല. ഒറ്റ ചെടിയിൽ തന്നെ നമുക്ക് 5ഉം 10ഉം 20ഉം 20ഒന്നും കിട്ടില്ല കേട്ടോ, സോറി തള്ളിയതാട്ടോ ഞാനൊന്ന്. 5-10 എണ്ണം വരെയൊക്കെ നമുക്ക് കിട്ടാം. ഒരു 8 എണ്ണം വരെയൊക്കെ നമുക്ക് മാക്സിമം പൂക്കൾ തരും കേട്ടോ. അതിനകത്ത് അത്രയും പൂക്കൾ നമുക്ക് ഇഷ്ടം പോലെ ഉണ്ടാവും. പിന്നെ നമ്മുടെ സാധാരണ നമ്മുടെ വാട്ടർ ലില്ലി കേട്ടോ. ഞാൻ നോക്കുമ്പോണ്ട് ഇതേ അതിനകത്തൊരാൾ വന്നിരിക്കുക, നമ്മുടെ പുൽച്ചാടി കേട്ടോ. ഞങ്ങൾ പാലക്കാട് തന്നെ പുൽച്ചാടി എന്നാ പറയാം. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുക വെച്ചാൽ അതുപോലെ കമൻറ്റേക്ക് ഇട്ട് കേട്ടോ. അപ്പോൾ അത് നമ്മുടെ ചെടിയിലിരുന്നുണ്ട്. അത് വലിയ ശല്യക്കാരനൊന്നും അല്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ അവരെ ഓട്ടിക്കാനൊന്നും പോകണില്ല. ശല്യക്കാരനല്ലാന്ന് വിചാരിച്ചിട്ടാട്ടോ. ചെറിയ ചെടികൾ തിന്നുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. ഞാൻ എന്തായാലും അവനെ ഓട്ടിച്ചു വിടുന്നില്ല. അവൻ്റെ മേത്തോട്ടിങ്ങനെ വെള്ളം കോരി തുള്ളി തുള്ളിയാക്കി ഇടുക കേട്ടോ. അവൻ എന്താ ചെയ്യണമെന്ന് അറിയാൻ വേണ്ടിയിട്ട് അവൻ്റെ കുസൃതിയൊക്കെ കാണാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ചെയ്യണമെന്ന് നോക്കണം കേട്ടോ. ഞാനവനെ ഡിസ്റ്റർബ് ഒന്നും ചെയ്യുന്നില്ല. അവനെ അവിടെ നാട്ടിൽ വിടാനോ അല്ലെങ്കിൽ അവിടെ നിന്ന് ഓട്ടിച്ച് പായിക്കാനൊന്നും ചെയ്യുന്നില്ല. പുഴുക്കളോ ഒച്ചൊക്കെ ആണെങ്കിൽ നമുക്ക് അവരെടുത്ത് ദൂരെ വലിച്ചെറിയാം കേട്ടോ. അപ്പോഴത്തേക്കുണ്ട് നമ്മുടെ അമ്മ അവിടെ മുറ്റത്ത് പൂട്ടിട്ടിരിക്കുക കേട്ടോ. സാധാരണ ചാണകം പറ്റിയിട്ടാണ് നമ്മൾ മുറ്റത്തൊക്കെ പൂക്കൾ ഇടാറ്. പക്ഷേ ഇപ്പം അടുത്ത പശു ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ചാണകം നമുക്കില്ല. അപ്പോൾ ചാണകം പറ്റിയിടുന്നതാണ് ശരിക്കും നല്ലൊരു ഭംഗിയും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഞാൻ ചോദിച്ചായിരുന്നു, അപ്പോൾ എന്താ ചാണകം ഇല്ലേന്ന് ചോദിച്ചപ്പോൾ ചാണകം കിട്ടിയില്ല. തൽക്കാലം നമ്മളുള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഉള്ളതും കൊണ്ട് ഓണം പോലെ എന്ന് പറയാറില്ലേ, അതേപോലെ തന്നെയാണ്. ചാണകം ഇല്ലാതായപ്പം ഉള്ളത് വെച്ച് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചു കേട്ടോ. അപ്പോഴത്തേക്കുണ്ട് നല്ല മഴ വരുന്നുണ്ട്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ ഞാൻ വേഗം നമ്മുടെ ക്യാമറ ഒന്ന് ചേഞ്ച് ചെയ്തിട്ട് നമ്മുടെ എറയത്തോട്ട് വെച്ചു. ഈ എറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗമില്ലേ, ഞാൻ രാവിലെ തന്നെ വീടിൻ്റെ തുടക്കത്തിൽ കാണിച്ച നമ്മളെ വീടിൻ്റെ ഉമ്മർത്തിരുന്നില്ലേ, ആ സ്ഥലമാണ് ഈ എറ എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ ഈ കാണുന്ന നമ്മുടെ പെന്നിവേട്ട് ഇഷ്ടംപോലെ വന്നിട്ടുണ്ട്. അപ്പം ഇത് നമ്മൾ ശരിക്കും എന്താ റീപ്പോർട്ട് ചെയ്യണൊക്കെ സമയമായിട്ടുണ്ട്. അത് പെട്ടെന്ന് റീപ്പോർട്ട് ചെയ്യണം. അപ്പം ഈ കാണുന്നതാണ് എൻ്റെ സ്വർഗ്ഗം കേട്ടോ. ഞാൻ ഏറ്റവും കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്നത് ഈ ഒരു സ്ഥലത്താണ് കേട്ടോ. അപ്പം ഇതൊക്കെ ഞാനിപ്പം മാറ്റിയെടുത്ത് വെച്ചിരിക്കുന്നതാണ്. നേരത്തെ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു. കുറേ വ്യത്യാസങ്ങൾ അങ്ങനെ വരുത്തിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. പിന്നെ വീട് പണികളും കാര്യങ്ങളായതുകൊണ്ട് കുറേ അലങ്കോലത്തിലും കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ കുഞ്ഞു സ്വർഗ്ഗം എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങളുടെ ഓരോ ലൈക്കുമാണ് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ ചാനൽ കാണുന്ന ആൾക്കാർ ഓരോരുത്തരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കാം. പിന്നെ ഇതുപോലുള്ള വീഡിയോസ് കാണണമെങ്കിൽ ഞാൻ സെയിൽ പോസ്റ്റും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ നോട്ടിഫിക്കേഷൻ കാണണമെങ്കിൽ നിങ്ങൾ നമ്മുടെ തൊട്ടടുത്ത ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കാം കേട്ടോ. പിന്നെ ഫേസ്ബുക്കിലാണ് കാണണമെങ്കിൽ നമ്മുടെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. നമുക്ക് ഇൻസ്റ്റഗ്രാം പേജുണ്ട്, ഇൻസ്റ്റഗ്രാമൊക്കെ പേജും ഫോളോ ചെയ്ത് വയ്ക്കാം കേട്ടോ.